സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പെൻഷനുകളിൽ ഒന്നാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് മുഖേന ലഭിക്കുന്ന പെൻഷനും. ഇതിന്റെ ഭാഗമായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഈ pension വിതരണം എല്ലാ മാസവും കൃത്യസമയത്ത് തന്നെയാണ് വിതരണം ചെയ്യുന്നത്. ജൂൺ മാസത്തെ pension വിതരണം ജൂൺ ഇരുപതിന് വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിപ്പുകൾ ഉള്ളത്. pension കൃത്യസമയത്ത് നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ മാസത്തെ pension വിതരണം നേരത്തെ നൽകുമെന്നുള്ള അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. ജൂൺ ഇരുപതിന് ശേഷം pension വിതരണം ആരംഭിക്കുന്നതായിരിക്കും. pension കൃത്യമായി ലഭിക്കുന്നതിന് മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് നടക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുക. ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തിയാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. വാർഷിക മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട രേഖ ആധാർ കാർഡാണ്. ബയോമെട്രിക്സ് അടിസ്ഥാനത്തിലായിരിക്കും മസ്റ്ററിംഗ് നടക്കുന്നത്. ആധാർ കാർഡിൽ ഏതെങ്കിലും വിധത്തിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ അവ കൃത്യമായി തന്നെ പരിഹരിക്കേണ്ടതുമാണ്. ആധാർ എടുത്ത് ഓരോ പത്തു വർഷം കഴിയുമ്പോഴും ആധാർ പുതുക്കേണ്ടതുണ്ട്. അതിനാൽ ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും. ആ വിവരം അക്ഷയ കേന്ദ്രങ്ങളെ അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്തു തരുന്നത് ആയിരിക്കും. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലായിരിക്കും മസ്റ്ററിംഗ് ഉണ്ടാകുക. അതിനാൽ ഈ മാസത്തെ പെൻഷനുകൾ തടസ്സമില്ലാതെ തന്നെ ലഭിക്കുന്നതുമായിരിക്കും. തുടർന്നുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടിയാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യണമെന്ന് പറയുന്നത്. വാർഷിക മസ്റ്ററിംഗ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അതിനാൽ ആയിരത്തി അറുന്നൂറ് രൂപ pension കിട്ടുന്ന എല്ലാവരും തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായും ചെയ്യേണ്ടതാണ്. ഇനി നൽകാനുള്ളത് രണ്ടു മാസത്തെ കുടിശ്ശിക കൂടിയാണ്. രണ്ടു മാസത്തെ കുടിശ്ശിക എന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇനി നൽകാനുള്ളത്. കഴിഞ്ഞ മാസം ഒരു ഗഡു കുടിശ്ശിക കൂടി ഉൾപ്പെടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്തത്. ജൂൺ മാസത്തിൽ കുടിശ്ശിക തുക വിതരണം ചെയ്യുന്നില്ല. pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും വിതരണം ചെയ്യുക. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ചില ഗുണഭോക്താക്കളുടെ വീടുകളിൽ തുക എത്തിക്കുന്നതായിരിക്കും. അർഹരായ എല്ലാവർക്കും തന്നെ pension കൃത്യമായി ലഭിക്കുന്നതുമാണ്. മസ്റ്ററിംഗ് ഏതെങ്കിലും കാരണവശാൽ തടസ്സപ്പെടുകയാണെങ്കിൽ മെഡിക്കൽ ബോർഡിൽ നിന്ന് ലഭിക്കുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ സമർപ്പിക്കുകയാണെങ്കിൽ മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തീകരിക്കാനും സാധിക്കും. മസ്റ്ററിംഗ് സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവ കൃത്യമായി തന്നെ പരിഹരിക്കേണ്ടതാണ്. രണ്ടു മാസത്തെ സമയമുള്ളതിനാൽ സമയമനുസരിച്ച് അക്ഷയ സെന്റർ വഴി മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ ചെയ്യുക.